ഒരുപാട് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഈ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഒപ്പിട്ട ഗസ പീസ് ഡീൽ, അത് സ്ഥായീഭാവമുണ്ടാവുമോ ഇല്ലയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഗസ പീസ് ഡീൽ ചരിത്രമാണ്, കഴിഞ്ഞു പോയതാണ്. അങ്ങനെ ചരിത്രങ്ങളുടെ ഗണത്തിൽ അതിനെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഫലസ്തീനും ഇസ്രയേലിനും ഇടയിൽ രൂപം കൊണ്ടിട്ടുള്ള കരാറുകളുടെ എല്ലാം സ്ഥിതി പരിശോധിക്കുമ്പോൾ ഈ സമാധാന കരാറിനും അധികം ആയുസുണ്ടാവും എന്ന് വിശ്വസിക്കാൻ തരവില്ല. അങ്ങനെ ആയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിന് മാർഗമില്ലാത്തൊരു സ്ഥിതിയിലാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ കരാറുകളും സാധാരണ ഒപ്പിടുന്ന പ്രധാനപ്പെട്ട കക്ഷികളുടെ ഒപ്പിനാണ് ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നതെങ്കിൽ ഈ ഇസ്രയേൽ ഫലസ്തീൻ വിഷയത്തിൽ ഒരിക്കലും അതിൽ ഒപ്പിടുന്ന പ്രധാന കക്ഷിയായ ഇസ്രയേലിൻ്റെ ഒപ്പിനെ ലോകമാരും വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് ഫലസ്തീനികൾ ഒട്ടും വിശ്വസിക്കുന്നില്ല. മിഡിൽ ഈസ്റ്റിലുള്ളവരാരും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ഈ ഒപ്പിട്ടതിനകത്ത് പറഞ്ഞത് അമേരിക്ക, ഈജിപ്ത്, ഖത്തർ, തുർക്കി എന്നിവരൊപ്പിട്ട പീസ് ഡീൽ നടന്നു എന്നാണ്. എന്ന് വെച്ചാൽ അവരൊക്കെ സാക്ഷികളാണ്, ഒപ്പിട്ട കക്ഷികൾ രണ്ടും മറ്റേതാണ്. എങ്കിൽ പോലും കക്ഷികളെക്കാൾ കൂടുതൽ സാക്ഷികളിൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് അത് തന്നെ രണ്ടുപേർ തമ്മിൽ ഒപ്പിടുന്ന ഒരു കരാറിൻ്റെ ജീവിത ജീവനെ അല്ലെങ്കിൽ സാധുതയെ ദുർബലപ്പെടുത്തുന്ന അല്ലെങ്കിൽ എത്രമേൽ ഫ്ലിംസി ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ഘടകങ്ങളിലൊന്നാണ്. രണ്ടാമത്തെ ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് the basic deep rooted issues between Israel and Palestine. ഒരിക്കലും ഇസ്രയേൽ അംഗീകരിക്കാത്ത ഫലസ്തീൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള കുറേ ഇഷ്യൂസ് ഉണ്ട്, ചരിത്രപരമായി നിലനിൽക്കുന്ന ഇഷ്യൂസ്. ആ ഇഷ്യൂസിനെ ഒന്നും ഈ പറയുന്ന പീസ് ഡീലിൽ അഡ്രസ്സ് ചെയ്തിട്ടേയില്ല. അതായത് സ്ഥായി ഭാവത്തിൽ എങ്ങനെയാണ് ഫലസ്തീൻ്റെ ഭരണ സംവിധാനം, എന്താണതിൻ്റെ ബോർഡർ, ജെറൂസലേമിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, വാട്ടർ പിന്നെ റൈറ്റ്സിനെ സംബന്ധിച്ച അഭിപ്രായം എന്താണ്, രണ്ടായിരത്തി ഏഴ് മുതൽ നിലനിർത്തിയിരിക്കുന്ന ബ്ലോക്കേഡ് ഉണ്ട്. ഭക്ഷണ സാധനങ്ങൾ ഏത് വന്നാലും അത് ഇസ്രയേൽ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഫലസ്തീനിലേക്ക് കടത്തിവിടൂ എന്ന് പറഞ്ഞാൽ അമിത പോഷകാഹാര മൂല്യമുള്ളതൊന്നും ആ കുഞ്ഞുങ്ങൾ കഴിക്കരുത് എന്നുള്ളതുണ്ട്. അതിനെ സംബന്ധിച്ച് ഒരു കൃത്യതയും വ്യക്തതയും ഈ പീസ് ഡീലിലില്ല. ഇത് പെട്ടെന്ന് ലോകം മുഴുവനുള്ള രാജ്യങ്ങൾ ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസം തുടങ്ങുകയും ലോകത്ത് അശാന്തി ഉണ്ടാവുകയും ചെയ്തപ്പോൾ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനുള്ള സാധ്യതയൊക്കെ അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടി ഒരു പെട്ടെന്ന് ചുട്ടെടുത്ത അപ്പം പോലെയുള്ള ഒരു സംഗതിയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇതൊരു രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ്.
മൂന്നാമത്തെ കാര്യം ഡിസാമമെൻ്റ് ഓഫ് ഹമാസാണ്. അതായത് ഇതിൽ പറയുന്നുണ്ട് ഹമാസിനെ നിരായുധീകരിക്കും എന്ന് പറയുന്നുണ്ട്. ഹമാസിനെ എങ്ങനെ നിരായുധീകരിക്കും? ഹമാസ് ആവശ്യപ്പെടുന്ന സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്നിടത്ത് അവരുദ്ദേശിക്കുന്നത് പരലോകം മാത്രമല്ല, അവർക്ക് ഇഹലോകത്തിലും താല്പര്യങ്ങളുണ്ട്. അവർക്കും ഒരു ഭരണ ഒരു ഒരു ഭരണകൂടത്തിൻ്റെ അധികാരം അനുഭവിക്കുന്നവരുടെ, സമ്പത്ത് അനുഭവിക്കുന്നവരുടെ ഒക്കെ താല്പര്യങ്ങൾ അതിൽ കുറേ പേർക്കെങ്കിലും ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി ഏതാനും മണിക്കൂറുകൾക്കകം അവിടെയുള്ള പ്രാദേശികമായ ചെറുത്തുനിൽപ്പ് സംഘങ്ങളെയെല്ലാം തകർക്കാൻ ഹമാസ് ശ്രമിച്ചു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ നിരായുധീകരിക്കുക എന്ന് പറയുന്ന ഒരു ഫോർമുല ഒരു കാരണവശാലും വർക്കൗട്ട് ചെയ്യപ്പെടാൻ പ്രായോഗികമായ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അത് പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമേ അല്ല. അവരതിന് വഴങ്ങുകയുമില്ല. ആ വിഷയത്തിൽ ഗൗരവമായി ഊന്നിക്കൊണ്ട് ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ ഇത് നടക്കത്തില്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് അതൊരുമാതിരി നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തട്ടിപ്പൊത്തി അങ്ങ് ഉണ്ടാക്കി അങ്ങ് കടന്നുപോയി എന്ന് മാത്രമേ ഉള്ളൂ. അത് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട ഈ ഗാസ പീസ് ഡീലിലെ അവ്യക്തതയുള്ള നാളുകളിലൊരു വിഷയമാവുന്നത് ടോണി ബ്ലെയറും ട്രംപും ചേർന്ന് നയിക്കുന്ന ഒരു ഭരണകൂടവും അത്തരം കാര്യങ്ങളുമാണ് അതിൽ വളരെ അവ്യക്തമായ മറ്റൊന്ന്. ഇരുവരും എന്തൊക്കെ പറഞ്ഞാലും സംരക്ഷിക്കപ്പെടാൻ പോകുന്നത് ഇസ്രയേലിൻ്റെ താല്പര്യങ്ങളായിരിക്കും. അങ്ങനെ ഇസ്രയേലിൻ്റെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കാൻ പോകുന്നതിനുള്ളതിൻ്റെ തെളിവാണ് ഈ കരാർ ഒപ്പിട്ടപ്പോൾ ട്രംപിന് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ നൽകിയ സ്വീകരണവും ഇനിയും ഇതുപോലൊരുപാട് ട്രംപുമാർ ജനിക്കട്ടെ എന്നാവശ്യപ്പെട്ടതുമൊക്കെ. അതുകൊണ്ട് തന്നെ ട്രംപിന് ഇസ്രയേലിനെ അവഗണിച്ചുകൊണ്ട് ഒരു കാരണവശാലും അമേരിക്കയിൽ പോലും നിൽക്കാൻ കഴിയില്ല. കാരണം അമേരിക്കൻ എക്കോണമി മുഴുവൻ നിയന്ത്രിക്കുന്നത് ജ്യൂസാണ്, ആയുധങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് ജ്യൂസാണ്, ആയുധ കമ്പനികളെല്ലാം. സോഷ്യോ എക്കണോമിക് പ്ലാറ്റ്ഫോം ഈ ട്രംപിനെ താങ്ങി നിർത്തിയിരിക്കുന്നത് മുഴുവൻ ജ്യൂസ് ഡ്രിവണാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനേ നടക്കുകയുള്ളൂ. അപ്പോൾ ആ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതോടുകൂടി മറുവശത്ത് അസ്വസ്ഥതയുണ്ടാവും. എവിടെയാണോ അനീതിപൂർണമായ അസ്വസ്ഥതയുണ്ടാകുന്നത് അവിടെ ഏറ്റുമുട്ടലും ഉണ്ടാവും. സാധാരണ ഒരു സമൂഹത്തെ പോലെ ഏറ്റുമുട്ടാൻ ഒത്തിരി സമയമൊന്നും എടുക്കില്ല. കാരണം ഏറ്റുമുട്ടൽ ഒരു എന്താ പറയുന്നത് ഒരു നൂറ്റാണ്ടിനടുത്തായി ഇങ്ങനെ തുടർന്ന് പോകുന്നിടത്തോളം കാലം, ഏതാണ്ട് പത്ത് അറുപത് എഴുപത് വർഷമായി തുടരുന്നിടത്തോളം കാലം അതിനൊരുപാട് സമയമെടുക്കില്ല. അപ്പോൾ അത് വേറൊരു റിസ്കി ഫാക്ടറാണ്. പിന്നെ പ്രധാനമായും അഞ്ചാമത്തെയോ ആറാമത്തെയോ പ്രധാനപ്പെട്ട ഇതിനകത്തുള്ള ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നെതന്യാഹുവിന് ഉടൻ വരാൻ പോകുന്ന എലക്ഷനാണ്. ഈ എലക്ഷൻ ഒരു വെല്ലുവിളിയാണ്.
ഇതുവരെ ഈ ബന്ധികളായ ആളുകളുണ്ടായിരുന്നു, അവരുടെ ജീവൻ ഓർത്താണ് ചെയ്യാതിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതിതീവ്ര വലതുപക്ഷം ആ രാജ്യത്തുമുണ്ട്. നമ്മുടെ ഇവിടുത്തെ തീവ്ര ഹിന്ദുത്വ സംഘികളെപ്പോലെ. അവരിനിയിപ്പോൾ പ്രശ്നം തുടങ്ങും. കാരണം ബന്ദികളെയൊക്കെ ജീവനോടെ കിട്ടിക്കഴിഞ്ഞു, ഇനി അപ്പുറത്താരും മരിക്കാനില്ല, അതുകൊണ്ട് ഇവരെ കൊന്നുകളയണം എന്ന് പറഞ്ഞാൽ അവരെ കൊല്ലുന്നതാണ് ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ടല്ലോ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വൈരാഗ്യത്തിൽ ഏത് ഇലക്ഷൻ വരുമ്പോഴും ഭരണപക്ഷം ആഗ്രഹിക്കുന്നതും പ്രതിപക്ഷം ആശങ്കപ്പെടുന്നതും പാകിസ്ഥാനുമായിട്ടുള്ളൊരു യുദ്ധമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷനെ നേരിടാൻ പോകുന്ന നെതന്യാഹുവിന്, വിജയിച്ചില്ലെങ്കിൽ ജയിലിൽ പോകാൻ പോകുന്ന നെതന്യാഹുവിന് ഒരു യുദ്ധം ഉണ്ടാക്കിയേ പറ്റൂ. ആ യുദ്ധം ഉണ്ടാക്കാൻ വേറെങ്ങും പറ്റൂല. ഇറാനോടൊന്നും കളിക്കാൻ ഇനി പോവില്ല, ഉടനെയൊന്നും പോകാൻ പറ്റൂല. അടി വയറ് നിറച്ച് കിട്ടി, പിന്നെ അടിക്കാനൊക്കുന്നത് ഈ പാവങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ ആ പാവങ്ങളിലേക്ക് ഇനിയും ശ്രദ്ധ തിരിയാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഇതെല്ലാമാണ് ഇതിൻ്റെ ആയുസ് നഷ്ടപ്പെടുത്തുന്ന ഘടകങ്ങളെങ്കിൽ ഇതിനകത്ത് പ്രതീക്ഷ നൽകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ യുദ്ധം നിർത്തി എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. ഒരു മണിക്കൂറത്തേക്കായാലും ഒരു ദിവസത്തേക്കായാലും ഒരാഴ്ചത്തേക്കായാലും ഇത് അവസാനിച്ചു എന്ന് പറയുന്ന താൽക്കാലികമായ ഒരു സംഗതി ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തെ ഘടകം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ അറബ് സേനകളുടെ ഒരു സാന്നിധ്യം അവിടുത്തെ സമാധാനത്തിനായി ഉണ്ടാവും എന്ന് പറയുന്നത്. പക്ഷേ എത്ര അറബികൾ തങ്ങളുടെ സേനയെ ഇതുപോലൊരു റിസ്കി പ്ലേസിലേക്ക് വിട്ടുകൊടുക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഈ അറബ് സേന എന്നൊക്കെ പറയുന്നത് സന്തോഷമായിട്ട് ആഹാരമൊക്കെ കഴിച്ച് നമ്മളില്ല ചില പട്ടാളക്കാരെ ചില രാജ്യത്തിൻ്റെ പറയുന്ന പോലെ ഒരു യുദ്ധവും ഒന്നും ഏറ്റുമുട്ടലൊന്നും ഇല്ലാതെ നല്ല സുഖമായി കഴിച്ച് പ്രിവിലേജൊക്കെ അനുഭവിച്ച് പോകുന്നവരാണ്. അപ്പോൾ അവരെ ഇങ്ങോട്ട് അയച്ചാൽ ആ രാജ്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും. അവിടുത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ, അവ പോകുന്ന പട്ടാളക്കാരുടെ കുടുംബ പ്രശ്നങ്ങളും ഒക്കെ വിഷയമായി വരും. അപ്പോൾ അതുകൊണ്ട് അവരവിടെ ഉണ്ടാകുമെന്ന് പറയുന്നത് പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമാണെങ്കിലും എങ്ങനെ അത് സാധ്യമാകും എന്ന് പറയുന്ന ഗൗരവമായ ഒരു സ്ഥിതിവിശേഷമുണ്ട്. മൂന്നാമതായി പിന്നെയും പ്രതീക്ഷിക്കുന്നത് ഇതിൽ ഒപ്പിട്ടിരിക്കുന്ന ആളുകൾ നാളെ ഈ ഖത്തറിനും അതുപോലെ തന്നെ പിന്നെ തുർക്കിക്കും ഈജിപ്തിനും ഒന്നും ഇതിൻ്റെ ഒരു ഡയറക്റ്റ് ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറാൻ കഴിയാത്തവണ്ണം ഉള്ള ഒരു സിഗ്നേച്ചർ സൈനിങ് ഇതിലുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. അതാണ് ഈ പീസ് ഡീലിൻ്റെ ഈ ഒപ്പിട്ടതിന് ശേഷം മണിക്കൂറുകൾക്ക് ശേഷം ഇതിനെ നോക്കിക്കാണുമ്പോൾ ഞാൻ വ്യത്യസ്ത ദേശീയ മാധ്യമങ്ങളും അനാലിസിസുകളും കേട്ടപ്പോൾ എനിക്ക് തോന്നിയ വിലയിരുത്തൽ.